ഈ കാണുന്ന ഷെൽ റൗണ്ട് ബോട്ട് ചുറ്റി റാസൽ ഖൈമയിലെ ഡൗൺ ടൗണായ അൽ നഖീലിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് നിർത്തിയത്. ആ സെയിം സ്ഥലത്ത് തന്നെ നമ്മൾ സെക്കൻഡ് എപ്പിസോഡ് സ്റ്റാർട്ടാവുകയാണ്. ഈ കാണുന്ന പാലമാണ് പഴയ റാസൽ ഖൈമേനെയും ഡൗൺ ടൗണിനെയും ബന്ധിപ്പിക്കുന്ന പാലം. ഈ പാലം കൂടാതെ ദൂരെ കാണുന്ന ആ ബിൽഡിങ്സ് കണ്ടില്ലേ, അതിൻ്റെ അടുത്തൊരു ചെറിയ പാലമുണ്ട്. അത് പുതിയതായിട്ട് വന്നതാണ്. റാസൽ ഖൈമയിലെ ആദ്യത്തെ പാലം ഇതാണ്. പഴയ പട്ടണത്തെയും അൽ നഖീലിനെയും വേർതിരിക്കുന്ന ജലപാതയ്ക്ക് കുറുകെയുള്ളതാണ് റാസൽ ഖൈമ പഴയ പാലം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് ഈ പാലം നിർമ്മിച്ചത്. മുൻപ് ജലപാതയിലൂടെ ആളുകളെ കടത്തിക്കൊണ്ടുപോയിരുന്ന പരമ്പരാഗത അബ്രകൾക്ക്, അതായത് വാട്ടർ ടാക്സികൾക്ക് പകരമായാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രാദേശിക ഗതാഗതത്തിൽ ഒരു പ്രധാന മാറ്റത്തിന് ഇത് വഴിയൊരുക്കി. നഗരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളെ സംയോജിപ്പിക്കുന്നതിലും നഗരവളർച്ച സുഗമമാക്കുന്നതിലും ഈ വികസനം നിർണായകമായ പങ്ക് വഹിച്ചു.
പാലം ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റിൽ കാണുന്ന ഈ ബിൽഡിംഗാണ് ജുൽഫാർ ടവേഴ്സ്. റാസൽ ഖൈമയിലെ അൽ നഖീലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ മിക്സഡ് യൂസ് ഡെവലപ്മെൻറ്റാണ് ജുൽഫാർ ടവേഴ്സ്. റാക്ക് പ്രോപ്പർട്ടീസ് വികസിപ്പിച്ചെടുത്ത ഈ സമുച്ചയത്തിൽ നാൽപ്പത്തിമൂന്ന് നിലകളുള്ള രണ്ട് സമാനമായ ടവറുകൾ ഉൾപ്പെടുന്നു. ഒന്ന് റെസിഡൻഷ്യൽ ടവറും മറ്റൊന്ന് കൊമേഴ്സ്യൽ, അത് വാണിജ്യ ഓഫീസുകൾക്കുമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പൂർത്തീകരിച്ച ജുൽഫാർ ടവേഴ്സ് റാസൽ ഖൈമയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ്. ആഡംബര ജീവിതവും ബിസിനസ് സൗകര്യങ്ങളും ഇത് വാഗ്ദാനം ചെയ്യുന്നു. റെസിഡൻഷ്യൽ ടവറിൽ ഒന്ന് മുതൽ നാല് വരെ കിടപ്പുമുറികളുള്ള അപ്പാർട്ട്മെൻറ്റുകൾ, ഡ്യൂപ്ലക്സുകൾ എന്നിവയുൾപ്പെടെയുള്ള മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് യൂണിറ്റുകൾ ഉണ്ട്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര അടി വിസ്തീർണമുള്ള യൂണിറ്റുകളും ആധുനിക ഡിസൈനറുകളും ഇതിൽ ഉൾക്കൊള്ളുന്നു. പനോരമിക് വിൻഡോകളും ക്രീം ടോൺ ഇൻറ്റീരിയറുകളും ഇതിലുണ്ട്. താമസക്കാർക്കും വാടകക്കാർക്കും നീന്തൽക്കുളം, ജാക്യൂസി, പൂർണ്ണമായും സജ്ജീകരിച്ച ജിം, അതിവേഗ ലിഫ്റ്റുകൾ, കുട്ടികളുടെ കളിസ്ഥലം, ബിസിനസ് സെൻറ്റർ, കോൺഫറൻസ് റൂമുകൾ, വിശാലമായ പാർക്കിംഗ് എന്നിവയുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ ഷോപ്പിംഗ് സെൻറ്ററുകൾ, റെസ്റ്റോറൻറ്റുകൾ, വിനോദവേദികൾ എന്നിവയോട് ചേർന്നാണ് ജുൽഫാർ ടവേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ജുൽഫാർ ടവേഴ്സിൻ്റെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി എൺപത്തേഴ് മീറ്റർ അല്ലെങ്കിൽ അറുന്നൂറ്റി പതിനാല് അടിയാണ്. ഈ കാണുന്ന റൗണ്ട് ബോട്ട് റൈറ്റ് എടുത്ത് നേരെ ചെല്ലുന്നത് റാസൽ ഖൈമയിലെ ഒരു മാളിലേക്കാണ്. മാളിൻ്റെ പേരാണ് മനാർ മാൾ. മനാർ മാളിൻ്റെ നോർത്ത് എൻട്രൻസ് വഴിയാണ് നമ്മൾ മാളിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്.
റാസൽ ഖൈമയിലെ മനാർ മാൾ രണ്ടായിരം സെപ്റ്റംബറിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അക്കാലത്ത് എമിറേറ്റ്സിലെ ആദ്യത്തേതും വലുതുമായിരുന്ന ഒരു ഷോപ്പിംഗ് മാളായിരുന്നു ഇത്. തുറന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മാളിൽ വലിയ തോതിൽ തന്നെ പുനർവികസനം നടന്നിട്ടുണ്ട്. ഈ റിനോവേഷനോട് കൂടി നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തി ഏഴായിരം ചതുരശ്ര മീറ്ററിൽ നിന്നും അമ്പത്തയ്യായിരം ചതുരശ്ര മീറ്ററായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എൺപതിലധികം പുതിയ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും നിരവധി ഡൈനിങ് ഓപ്ഷനുകളും ഈ പുനർവികസനത്തിൽ ഉൾപ്പെടുന്നു. ഇന്ന് മനാർ മാൾ റാസൽ ഖൈമയിലെ ഒരു പ്രധാന ബ്രാൻഡഡ് റീറ്റെയിൽ ഷോപ്പുകളുടെ മാളായും ഒരു വിനോദ കേന്ദ്രമായും തുടരുന്നു. നൂറ്റി ഇരുപതിലധികം സ്റ്റോറുകൾ, ആറ് സ്ക്രീനുള്ള ഒരു സിനിമ, ഒരു water front promenade, Tridome indoor adventure park എന്നിവ എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള, പ്രത്യേകിച്ച് കുടുംബങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു ആകർഷണ കേന്ദ്രമാണ്. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറായ അൽ ഹംറ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലാണ് മനാർ മാൾ. നഗരത്തിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായ ഒരു കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ് മനാർ മാൾ. മനാർ മാളിൻ്റെ ഉള്ളിലെ കാഴ്ചകളും മറ്റു വിശേഷങ്ങളും മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാട്ടോ. മനാർ മാളിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു പള്ളിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇനി കാണാൻ പോകുന്നത്. റാസൽ ഖൈമയിലെ നഖീലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ മതപരവും വാസ്തുവിദ്യാപരവുമായ നാഴികക്കല്ലാണ് Sheikh Sultan bin Saqr Al Qasimi പള്ളി. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തൊന്നിന് സുപ്രീം കൗൺസിൽ അംഗവും റാസൽ ഖൈമ ഭരണാധികാരിയുമായ His Highness Sheikh Saud bin Saqr Al Qasimi ഉദ്ഘാടനം ചെയ്ത ഈ പള്ളി ഇസ്ലാമിക മൂല്യങ്ങളോടും വാസ്തുവിദ്യ മികവിനോടുമുള്ള എമിറേറ്റിൻ്റെ പ്രതിബദ്ധതയുടെ ഒരു തെളിവാണ്.
ഏഴ് താഴികക്കുടങ്ങളും രണ്ട് ഉയർന്ന മീനാരങ്ങളുമുള്ള ഓട്ടോമൻ വാസ്തുവിദ്യ ശൈലിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പള്ളിയുടെ രൂപകൽപ്പന. സങ്കീർണമായ വിശദാംശങ്ങളും വലിപ്പവും ഇതിനെ ഈ പ്രദേശത്തെ ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ശ്രദ്ധേയമായ ഉദാഹരണമായി മാറ്റുന്നു. മുന്നൂറ്റി എൺപത് സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കുവാനായി പ്രത്യേക സ്ഥലവും മൂവായിരത്തി ഇരുന്നൂറ് പേർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യവും ഈ പള്ളിയിലുണ്ട്. ഈ പള്ളി നഗരത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ സന്ദർശകർക്കും താമസക്കാർക്കും ഒരുപോലെ സൗകര്യപ്രദമാണ് ഈ പള്ളി.